ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എറണാകുളത്തുനിന്ന് കോഴിക്കോടേക്ക് ലാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഞങ്ങൾ വെറുതെ ലാൻഡ് ചെയ്തല്ല, എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ട്രെയിനിനാണേ വന്നേ. ഇപ്പം പതിനൊന്നര പതിനൊന്നരയ്ക്ക് ഞങ്ങൾ കോഴിക്കോട് എത്തി. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ ഞങ്ങൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ഞങ്ങളിതാ കൊണ്ടുവന്നേക്കുന്ന ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ചക്കേൻ്റെ വലിപ്പമൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ എനിക്ക് മീൻ നന്നാക്കി കറി വെച്ച് ചോറ് തിന്നിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ വേണ്ടി. അത് വേറെ കാര്യം. അയില രണ്ടും എൻ്റെ ഫേവറേറ്റ് മീനുകളാണ് കേട്ടോ വാങ്ങിയത്. കണ്ട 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 കണ്ട് മത്തിക്കാണെങ്കിൽ ഇപ്പം നല്ല എണറുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ്. അമ്മ വേഗം ചോറ് വെക്കും, രസം വെക്കും, ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കും. അയ്യോ, നമ്മൾ ഈ വേസ്റ്റ് കളയാതെയാണോ ഭഗവാനെ? വേസ്റ്റാണ്, സോറി. മല്ലിച്ചപ്പും രസപ്പൊടിയും വാങ്ങിയതാട്ടോ. മാതാ ദേ മാതാശ്രീനെ അടുത്ത പണി ഏൽപ്പിക്കുകയാണ്. ഞാൻ ചോറും കറി കറിയും വെച്ചാൽ ഞാൻ മീൻ നന്നാക്കാം. ഓക്കെ
ഓക്കേ.
ഇതുണ്ടോ, എല്ലാവരും പറയും ഞാൻ പണിയെടുക്കുന്നില്ല ഞാൻ പണിയെടുക്കുന്നില്ല, അമ്മേനെ കൊണ്ട് പണിയെടുപ്പിച്ചതെന്നാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് അമ്മ പണിയെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പണിയെടുക്കുന്നത് നിങ്ങളാരും കാണാത്തത്. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരെയും ബോധിപ്പിച്ചിട്ടൊക്കെ ഇപ്പം എല്ലാ കാര്യവും ജീവിതത്തിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പഠിച്ചോളാം ഞാൻ. എല്ലാവരെയും ബോധിപ്പിച്ചുകൊണ്ടൊന്നും നമുക്ക് എന്താ പറയുക, ആദ്യമൊക്കെ ആരെങ്കിലും എന്നെ എന്തെങ്കിലും പറയുന്ന സമയത്ത് ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്ത് അയ്യോ ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ നല്ല തത്രപ്പാട് വിടുമായിരുന്നു. ആ എനർജി തന്നെ നമുക്ക് വേറെ വല്ലൊരു കാര്യം ചെയ്യാം. അവരെന്ത് നമ്മളെപ്പറ്റി വിചാരിക്കുന്നു എന്നുള്ളത് നമ്മളെപ്പറ്റി നമുക്കതൊരു വിഷയമല്ല.
നമ്മളാരാ നമുക്കറിയാം.
നമ്മളാരാ നമുക്കറിയാം മതി. നിങ്ങൾക്ക് പറ ആ അതുപോലെ തന്നെ നമ്മളെപ്പറ്റി നമുക്കറിയാത്ത പല കാര്യങ്ങളും വരെ മറ്റുള്ളവർക്കറിയാം. എന്താ ചെയ്യാന്നൊന്ന് പറ. അപ്പം നമ്മളെപ്പറ്റി നമുക്കറിയുന്ന കാര്യങ്ങൾ വെച്ച് നമ്മുടെ പ്രവൃത്തി നന്നാക്കി നമ്മൾ ജീവിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ബോധിപ്പിച്ച് ജീവിക്കുക എന്നുള്ള കാര്യത്തിന് എന്നെ കിട്ടൂല. കാരണം ഉദാഹരണം പറയാം, ഇപ്പം എന്തെങ്കിലും ഒരു വസ്ത്രം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിച്ച് ചെയ്യേണ്ടി വരുമ്പം അത് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുന്ന പോലെയായി. അപ്പം അവ അതിലെവിടെയാണ് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുന്നത്? നമ്മുടെ ഇഷ്ടത്തിന് ഇപ്പം ഒരു ഷോർട്സ് ഒക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങി, അല്ല അവരവരുടെ ഇഷ്ടപ്പെട്ട വസ്ത്രധാരണം ഇട്ട് ഓവറായിട്ട് ഞാൻ അതിനൊന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല, എന്നാലും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ഒന്ന് നടന്നു കഴിയുമ്പോൾ ആളുകൾ പറയുകയാണ്, ഓ അവളുടെ നടത്തം കണ്ടില്ലേ. അപ്പോൾ അമ്മ പറയും, എടി നാട്ടുകാരെ കൊണ്ട് പറയും. എൻ്റെ അമ്മ പറയുന്നില്ല കേട്ടോ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ പോയിട്ട് നല്ലതിട്ട് നാട്ടുകാരെ കൊണ്ട് എല്ലാ കമന്റിന്റെ മേലെയും കാണാൻ മാതാപിതാക്കളെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ആരാ ഈ നാട്ടുകാർ? നമ്മളും ഈ നാട്ടുകാരിൽ പെടുന്നത് തന്നെയല്ലേ. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ, ആ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലൊന്നും നമ്മൾ കൈകടത്താൻ പാടില്ല.
മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
പക്ഷെ നമ്മൾ നമ്മളെ കൊണ്ടാകുന്നത് പോലെ നമുക്കിഷ്ടമുള്ള പോലെ നമ്മൾ താന്തോന്നിയാവാതെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് കേട്ടടാ.
സന്തോഷം,
ആ
സന്തോഷമായിട്ട് ജീവിക്കും.
ഇല്ല ഇല്ല തേ ഞാൻ നന്നാക്കി വെച്ച മീനൊക്കെ അമ്മ അവകാശം പറഞ്ഞു. ഇത്തിരി ഇതിടമ്മ, വിനെഗർ, ഇത്തിരി വിനെഗറും വെളിച്ചെണ്ണയും കൂടെ. ഈ ഏ ആ വിനെഗർ ഇടുന്നത് നല്ലതാണ്.
വിനിഗർ വേണോ? വിനിഗർ വേണോ? എന്തിനാ?
മീൻ നല്ല സോഫ്റ്റാവും, മത്തി നല്ല സോഫ്റ്റാവും കേട്ടോ വിനെഗർ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഈ മീൻ ഇത്രയും കാലം കടലിൽ കിടന്നിട്ടും ഇതിനകത്ത് ആ ഉപ്പിൻ്റെ വല്ല ഗുണവും കിട്ടിയിട്ടുണ്ടോ നിങ്ങളൊന്ന് പറ. ഒന്നും കിട്ടിയിട്ടില്ല. കാരണം കുറേ കാലം കടലിൽ കിടന്നോണ്ടോ.
കാരണം കടലിൻ്റെ ഫ്ലേവർ കിട്ടും. കാരണം പുഴമീനെക്കാട്ടി രുചി കിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ഉപ്പിടേണ്ടി വരുന്നത് എക്സ്ട്രാ എന്നുള്ളത്.
പക്ഷേ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ മീനിങ് വേറെ, അമ്മ മനസ്സിലാക്കിയത് അങ്ങനെയല്ല. അതായത് കുറേ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, നല്ല ട്വൻറ്റി ഫോർ അവർ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയതുകൊണ്ടോ കുളിച്ചൊരുങ്ങി പള്ളിയിൽ പോയതുകൊണ്ടോ അതിൻ്റെ ഗുണമൊന്നും കിട്ടണമെന്നില്ല ആർക്കും. ആ പറഞ്ഞ പോലെയാണ് മീൻ. കുറേ കാലം കടലിൽ കിടന്നിട്ടും അതിൻ്റേതായ ഒരു ഗുണവും മീനില്ല. നമ്മൾ പൊരിക്കുമ്പോൾ വീണ്ടും ഉപ്പിടണം. ഇപ്പം മനസ്സിലായോ?
പിന്നെ ഞാനും പറയാം മനെ ഉപ്പിടണം പിന്നെ വെറുതെ പിന്നെ ഉപ്പിടാണ്ട് പിന്നെ
അമ്മ അതൊന്നല്ല, പിന്നെ ഉപ്പിടണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതെന്തിനാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ല.
ആ അതാ മനസ്സിലായി. പാടുന്നു എന്നാ ഇതും കൂടി അങ്ങ് പറ്റിയത്.
മനസ്സിലായില്ലേലും അമ്മ ആയിന്നേ പറയുള്ളൂ.
ഞാൻ വീണ വീണത് വിദ്യയാക്കുന്നതാ.
പ്ലേറ്റ് കൊണ്ടാ, പ്ലേറ്റ് കൊണ്ടാ. ആ അമ്മയല്ലേ, എന്നാ പിന്നെ അങ്ങോട്ട് വിദ്യ.
എന്തായാലും വീണു, പിന്നെ വിദ്യയാക്കിയ പ്രശ്നം തരില്ല.
ശേ, ഈ പ്ലേറ്റിലോ?
ആ എന്താ ഇപ്പം ചോറിനെടുക്കല്ലോ. എനിക്ക് സ്റ്റീൽ പ്ലേറ്റ് ഇഷ്ടം, നല്ല വക്കുള്ളതൊക്കെ
ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്റ്റീൽ പ്ലേറ്റിൽ ചോറ് വേണം കേട്ടോ.
വക്കുള്ള സ്റ്റീൽ പ്ലേറ്റ് വേണം, എന്നാലേ നമുക്ക് രസം.
ഇങ്ങോട്ട് ഫോക്കസ് ആവുന്നില്ലല്ലോ ഈ ക്യാമറ അങ്ങോട്ട്. ഇതിനി കറി വെക്കാനുള്ള ഐഡിയ. അമ്മ മുളക് പൊടി ഭയങ്കരമായിട്ടും കൂടിയില്ലേ? ഞാൻ അമ്മേനോട് പറഞ്ഞില്ലേ, അമ്മ എന്നോടത്തെ മുളക് പൊടി മുഴുവൻ ഇങ്ങനെ കുറേയിട്ട് തീർക്കുന്നതാണ്. നോക്ക്, ഈ എണറിനകത്ത് ഇടണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, എണറിനകത്ത് ഇതിനകത്ത് ഉണ്ടാവും. അമ്മ പണ്ട് ഞങ്ങളിങ്ങനെയൊക്കെ പഠിപ്പിക്കുമോ, വെളിച്ചെണ്ണ കൂടുതൽ ചിലവാക്കാൻ പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല.
അന്ന് ഞാനാണേ ചിലവൊക്കെ നോക്കി എടുത്തത്. അപ്പൊ എനിക്കാ ആ അന്നല്ല, എനിക്കിപ്പോ എന്താ ഇഷ്ടത്തിന് ഉപയോഗിക്കല്ലോ.
ആ ഇപ്പൊ ഞാൻ ചെലവ് നോക്കി നടത്തുന്നോണ്ടായിരിക്കും അമ്മ ഇങ്ങനെ കുറേ ഇടുന്നത്. ശരിയില്ല കേട്ടോ, ആറ്റിറ്റ്യൂഡ് ശരിയില്ല കേട്ടോ.
ആ ആ
ഈ എണ്ണറിനാണെങ്കിൽ നമ്മൾ എത്ര മുളക് പൊടി ഇട്ടാലും പിടിക്കില്ല കേട്ടോ. അതെ, നമ്മുടെ പരിപാടികൾ നമ്മുടെ പരിപാടികളൊക്കെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്.
അതെന്നറിയോ, വാങ്ങുന്ന മുളക് പൊടിയല്ലേ അതാ. നമ്മൾ പൊടിക്കുമ്പോൾ നമുക്ക്
ചോറായി, രസമായി, ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഓൾമോസ്റ്റ് ആയി. അടുപ്പത്തിലേ അമ്മ, ഞാൻ പോയി കുളിച്ചു വരട്ടെ, കുളിച്ചു വരട്ടെ.
ഡപ്പൊക്കെ ഡപ്പൊക്കെ പുറത്ത് വരും.
ആ അത് ഞാൻ ആ ഡബ്ബ എടുക്കാൻ വേണ്ടി പുറത്ത് വെച്ച്.
ഡപ്പൊന്നും നോക്കി കണ്ടില്ല.
ഏയ് മീൻകറി കൊണ്ടുപോയേ, അമ്മാസ് പ്രിപ്പറേഷൻ. മത്തി ഇത് വറുത്ത് തരൂ. ഇനി ഞാനൊന്നും തൊടില്ല, ഞാൻ കുളിച്ചു.
അതായിട്ടാ
മീൻ നന്നാക്കി കുളി കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും തൊടില്ല. എനിക്കിനി ഓഫീസിലേക്ക് പോകണം. ഇത് കഴിഞ്ഞ ദിവസം റിലയൻസ് ട്രെൻഡ്സിൽ നിന്ന് ഡ്രസ്സ് എടുത്തപ്പോൾ കിട്ടിയതാട്ടോ. വമ്പൻ നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ഓഫർ എന്ന് പറയുന്നത് വമ്പൻ തട്ടിപ്പായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്.
ചുമ്മാ ആരും ഓരോ എന്തെങ്കിലും തരുള്ളൂ.
അത് തരത്തില്ല, അത് സത്യം. അത് അങ്ങനെ പ്രതീക്ഷിച്ച വേണം, നമ്മളെ വേണം തന്നെ. എല്ലാമായി അടുക്കള ക്ലീൻ ചെയ്യുന്ന അമ്മ. എനിക്കാണെങ്കിൽ വിശപ്പിൻ്റെ വിളിയാണ്.
ഞാനൊന്നും പുറത്തുനിന്ന് കഴിക്കില്ല. പണ്ടൊക്കെ പുറത്തിറങ്ങിയ ഹോട്ടലിൽ നിന്ന് കഴിക്കാതെ ഞാൻ അകത്തേക്ക് കയറാറില്ല. അപ്പം എനിക്ക് പേടിയാട്ടോ. ഒന്നാമത് അല്ല, എന്താ അറിയോ, ഇപ്പെന്ന് വെച്ചാൽ മഴ ഒന്നാമത്.
നല്ല യൂട്യൂബറാ പറയുന്നത്, ഫുഡ് ബ്ലോഗറാ പറയുന്നത്.
അപ്പം എവിടെയുള്ള എങ്ങനെയുള്ള വെള്ളങ്ങളാന്ന് വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പം അതേ നമ്മുടെ ചൂടൻ രസം, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മത്തി വറുത്തതും ഒക്കെ ആയിട്ട് ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനത്തെ ഒരു ഉള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ചൂടൻ മത്തി വറുത്തതും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, രസം കണ്ടോ, ചൂടൻ കഞ്ഞിവെള്ളമുണ്ട്. ഇനി ഇത് കഴിച്ച് ഓഫീസിൽ പോവാം കേട്ടോ. പിന്നെ ആ വഴിക്കൊക്കെ ഇനി കാണാം. അപ്പം ഞങ്ങൾ ചോറൊക്കെ തിന്ന് അമ്മ എന്നോട് മീൻ നോക്കണം, അമ്മ വരുന്നോടം വരെ അമ്മ കുളിക്കാൻ പോയേക്കുവാണേ. പക്ഷെ ഞാനത് ഓരോന്നോരോന്ന് തിന്നിപ്പോൾ ഏകദേശം തീരാനായി. എന്ത് ഈ എണറ്. ഞാൻ ഓഫീസിൽ പോവുകയാണ്, ഇനി ബാക്കിയുള്ളത് അമ്മ നോക്കിക്കോളും. അപ്പൊ നമ്മളെ അമ്മ, അമ്മേ, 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 ഞാൻ പോട്ടെ, ഓഫാക്കണോ? ഓഫാക്കിട്ട് പോകാം. അപ്പം അങ്ങനെ ഞങ്ങൾ ഇത്രയും മണിക്കൂർ ഓഫീസിൽ സ്പെൻഡ് ചെയ്തു. ഇനി ഞങ്ങൾ സക്സസ്ഫുള്ളി സ്കൂൾ വിട്ട കുട്ടികളെ പോലെ മേലെന്ന് സമോസയും വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് അമ്മേൻ്റെ വക ഉഗ്രൻ കാപ്പിയും മേലെന്ന് സമോസ വാങ്ങാം. സമോസ വാങ്ങാൻ പോവാം നമുക്ക്. ഡെയിലി വ്ളോഗ്. ആ ഒരാൾക്ക് ഡെയിലി വ്ളോഗാണോ? ഡെയിലി വ്ളോഗ്. ഈ ഡെയിലി വ്ളോഗിനെ പറ്റിയൊക്കെ അറിയാത്തവരോട് എന്ത് പറയണേ?
ഡെയിലി ഇപ്പം കൊല്ലാർ ഡെയിലി ബ്ലോഗിൽ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
പറഞ്ഞുതരാം. എന്താ ചോദിക്കാള്?
എന്നെ ചേച്ചിയുടെ സ്വന്തം
ഹസ്നു.
എന്നെ ചേച്ചിയുടെ ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തത് ഫസ്റ്റ് ഫുഡ് ബ്ലോഗാണ് ഞാൻ ചെയ്തത്, ഓർമ്മ ഉണ്ടാ?
അതെ, ആ ഹസ്നു എനിക്ക് വ്ളോഗ് ചെയ്ത് തന്ന്. നമ്മൾ ബോംബെന്ന് ബോംബെയിൽ business മീറ്റിന് പോയപ്പോ, അല്ല യൂണിവേഴ്സിറ്റി മറ്റേ,
Bombay, yes, top recruitment workshop.
അതെ ഒരേ ഒരു വീഡിയോ ഒന്നുമില്ല. അപ്പൊ ഓക്കെ.
ഞാൻ സ്പോട്ട് വരെ കാണിച്ചു, സ്പോട്ട് കാണിച്ചു.
ആ ഫുഡ് സ്പോട്ട്, ഫുഡ് സ്പോട്ട് പറഞ്ഞാൽ റാഷിനേക്കാളും എടുക്കുന്ന വേറെ ആരുമില്ല. അപ്പൊ നാളത്തെ വ്ളോഗിൽ ഹസ്നു റാഷി ഉണ്ടാവും. പിന്നെ നമ്മൾ സമോസ വാങ്ങി വീട്ടിൽ പോയി തിന്നിട്ട് കേട്ടോ. ഇവിടെ ബാക്കിയുള്ള പിള്ളേരൊക്കെ അച്ചടക്കത്തോടു കൂടി ഇരിക്കുകയാണ്, നമ്മൾ മാത്രം ഇങ്ങനെ. അപ്പോൾ ഇനി അമ്മയ്ക്ക് പോയിട്ട് സമോസ വാങ്ങിയിട്ട് വരാം കേട്ടോ. ഞങ്ങളുടെ ഓഫീസിൻ്റെ മേലത്തെ സമോസ സൂപ്പർ ടേസ്റ്റാണ്. അമ്മ ഇങ്ങനെ ഞാനിങ്ങനെ സ്കൂൾ വിട്ട് വരും, അല്ല നമ്മളിങ്ങനെ സ്കൂൾ വിട്ടിട്ട് ഇങ്ങനെ അമ്മമാരെന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്ന കാത്തിരിക്കില്ലേ, അതുപോലെ ഞാനിവിടെ നിന്ന് അവിടെ എത്തുമ്പോൾ അമ്മ ഇങ്ങനെ ഈ സമോസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. കാണിച്ചു തരാം. നമ്മുടെ ഓഫീസിന് ഏഴ് നിലകളാണുള്ളത്. നമ്മുടെ ഓഫീസിനല്ല, മൊത്തത്തിൽ ഈ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിന്. അതിലിടെ റൂഫ് ടോപ്പിലാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു എന്താ പറയുക കഫ്റ്റീരിയ എന്ന് പറയാം. എല്ലാ സാധനമുണ്ട്, നാടനും മോഡേണും ഒക്കെ ഉണ്ട്. കപ്പയുണ്ട്, പാൽക്കപ്പയുണ്ട്, നൂഡിൽസ് ഉണ്ട്. പക്ഷെ ഇവിടെ സമോസ തീർന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ഇവിടെ ഒത്തിരി കോപ്പറേറ്റ് സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. കുറേ പേര് ഇവിടെ ഇങ്ങനെ ജോലി കിട്ടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വളരെ ഈസിയാണ് സത്യത്തിൽ. ബിഗിനേഴ്സിനെയൊക്കെയാണ് കേട്ടോ ഇവർ നോക്കുന്നത്, എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളുകളെ. കാരണം സാലറി കുറവ് കൊടുത്താൽ മതിയല്ലോ. നമ്മുടെ സമോസ വേഗം പറഞ്ഞോ തീരുന്നതിന് മുമ്പ്. ഒരു നാല് സമോസ പാഴ്സൽ. നിനക്ക് സമോസ തന്നെ മതിയോ? സമോസ.
പാഴ്സൽ ആ നാല് സമോസ. വേറെ എന്തെങ്കിലും വേണോ? ആ അത് എനിക്കും വേണം. ഇതെൻ്റെ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്, ചിക്കൻ ലഗോൺ ബിരിയാണി, പൊതി ബിരിയാണി, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഉള്ളുണ്ട് കേട്ടോ. പേരൻ്റെത് ചോദിക്കുന്ന ചോദ്യം എൻ്റെ ചേച്ചി നമുക്ക് എന്ത് ക്വാളിഫിക്കേഷൻ വേണം ഇവിടെ ബിസിനസ് പാർക്കിലൊക്കെ ഓരോ കമ്പനിയിൽ വന്ന് വർക്ക് ചെയ്യാനൊക്കെ. ഒന്നാമത് ഈ ബിസിനസ് പാർക്കിൻ്റെ ആംബിയൻസ് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം മക്കളെ ഒന്നേ പറയാനുള്ളൂ, ഇവിടെ ഫ്രഷേഴ്സിനാണ് കൂടുതൽ പ്രിഫറൻസ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുറേ എക്സ്പീരിയൻസ് വേണം, അങ്ങനെയൊന്നും ഓർത്ത് ബുദ്ധിമു ഒരു ടെൻഷൻ അടിക്കണ്ട. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞതാണെങ്കിലും നമുക്ക് ഡാറ്റ എൻട്രി ഉണ്ട് ഇവിടെ. നമുക്കതായത് നമ്മൾ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു എക്സ്ട്രാ ടാലൻറ്റ് എന്ന് പറയുമല്ലോ, അതായത് കമ്പ്യൂട്ടറിലുള്ള പരിജ്ഞാനം, നമുക്ക് സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും കിട്ടുന്ന പരിജ്ഞാനമാണ് അതൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആനിമേഷൻ, അങ്ങനെ ഡിപ്ലോമ കോഴ്സ് എടുത്തവർക്ക് എന്ന് വേണ്ട ഓരോ കമ്പനിയുടെ നാച്ചർ അനുസരിച്ച് ഇവിടെ ജോലി അവൈലബിൾ ആണ്. ഇവിടെയുള്ള എല്ലാ കമ്പനിയിലും തന്നെ എപ്പോഴും വേക്കൻസി ഉണ്ടാവും കേട്ടോ. എല്ലാത്തിൻ്റെയും ഡോറിൽ ഹയർ ചെയ്യുന്നതിൻ്റെ പോസ്റ്ററൊക്കെ കാണാം. പിന്നെ ഞാൻ അത്രയും ഒരു ഇത് കൊടുക്കാത്തതും അങ്ങനെ ഞാനായിട്ട് റെഫർ ചെയ്യാതിരിക്കുന്നത്, ഞാൻ റെഫർ ചെയ്തിട്ട് ഒത്തിരി ആൾ കുട്ടികളിവിടെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ പിള്ളേർ വേറൊരു ഇതിലേക്ക് എന്താ പറയുക, അങ്ങനെ എനിക്കെന്താ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ അധികവും റെക്കമെൻഡ് ചെയ്യാത്തതും റെഫറൻസ് കൊടുക്കാത്തതും ഒക്കെ. ഓക്കെ, അപ്പം ഇനി ജോലി സാധ്യതയുണ്ടോ, ജോലി ഇവിടെ കിട്ടുമോ, എങ്ങനെ കിട്ടും, എന്താ ക്വാളിഫിക്കേഷൻ എന്ന് ഒക്കെ ചോദിച്ചവർക്കുള്ളൊരു മറുപടിയാണത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അത് റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഒരു കമൻ്റായിട്ട് ടൈപ്പ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ അമ്മയ്ക്കുള്ള സമോസ വാങ്ങി വീട്ടിലേക്ക് പോവാണേ.
അതെന്താണ്
മുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാണ് എൻ്റെ അമ്മ.
അമ്മ?
എവിടെ പണ്ട് സ്കൂളും വിട്ട് വരുമ്പോൾ മാർക്ക് ഷീറ്റിന് വടിയും പിടിച്ച് അവിടെ വെക്കും.
ഇതെന്താടി?
അത് അമ്മ ഇത് കാണുമ്പോൾ ഭയങ്കര സംഭവം എന്ന് വിചാരിക്കരുത്. നിതേൻ്റെ മം ട്യൂബീൻ്റെ കേക്ക് ഓഫീസിൽ മുറിച്ചപ്പോൾ അമ്മയ്ക്കൊരു കുഞ്ഞി കഷ്ണം ഞങ്ങൾ എടുത്തു വെച്ചു. അമ്മേനോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചു വാങ്ങി വെച്ചു.
ആ, അതാണ് സ്നേഹം, അതാണ് സ്നേഹം.
എടുത്തു വെച്ചതല്ല, ചോദിച്ചു വാങ്ങി വെച്ചു.
അങ്ങനെ വേണം മക്കളാവുമ്പോ.
ആ കാപ്പിക്ക് വെള്ളം വെക്കമ്മ.
അതാണ് സ്നേഹം, അതാണ് സ്നേഹം.
നല്ല കാപ്പി ഉണക്കുന്നുണ്ടല്ലോ.
ഞാൻ കാപ്പി ഇട്ടു, എനിക്ക് എനിക്ക് കാപ്പി കിട്ടും.
ഞാൻ ഡ്രസ്സ് മാറ്റി വരുമ്പോഴേക്കും എനിക്കൊരു കാപ്പി. കാപ്പിക്ക് വെള്ളം വെച്ച് തരുമോ അമ്മ? വെള്ളം വെച്ചെന്നാൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആ, പോയോ?
ഏ ഗാട്ടിയ ആ നിത വന്നില്ല.
ഇത് പോയോ? ഇതെന്താ വരായിരുന്നേ?
നിതയ്ക്ക് അവളുടെ ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ പോയി. ഇത് ഗാട്ടി എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കടലമാവ് കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം. ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, ബെസ്റ്റ് ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ രാത്രിയായപ്പോൾ ജസ്റ്റ് പുറത്തൊന്ന് ഇങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. വെറുതെ ഈ കോമ്പൗണ്ടിലൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കോമ്പൗണ്ടിലൂടെ നടക്കണമെങ്കിൽ ഈ ഡ്രസ്സൊക്കെ ഇടണം. എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടും പോവും. പക്ഷേ അമ്മയ്ക്ക് അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങി ഇങ്ങനെ ഒന്ന് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.
തിന്നോണ്ടേ.